അപ്പൊ ബാക്കി വിശേഷങ്ങൾ കൂടി കേൾക്കണ്ടേ? പതിനൊന്നരക്കായിരുന്നു നമ്മൾ ഭരണങ്ങാനം പള്ളിയിൽ കുർബാന പറഞ്ഞിരുന്നത് കേട്ടോ. പതിനൊന്നേകാലാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ആ പള്ളി പരിസരത്ത് എത്തി. ഒരുപാട് പേര് അവിടേക്ക് നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അനില ചേച്ചി, പിന്നെ അജയനങ്ങളൊക്കെ നേരിട്ട് പള്ളിയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് അവിടെ വെച്ച് കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ പിന്നെ കിട്ടിയ ഗ്യാപ്പിൽ കുറച്ച് ഫോട്ടോസും എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീരാത്തത്ര വിശേഷങ്ങളുണ്ടായിരുന്നു. ജസ്റ്റ് കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു അവിടെ മുഴുവൻ. പിന്നെ അന്ന് സൺഡേ ആയത് കാരണം ഒരുപാട് ആൾക്കാരും കുർബാനയ്ക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കാനൊക്കെ വന്നു. അപ്പൊ ആ ഗ്യാപ്പിൽ ഡാഡിയും പാച്ചും കൂടി കുറച്ച് വഴിപാടുകളൊക്കെ നേർ നേർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാനായിട്ട് പോയി. ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ള ഒരുപാട് പേര് നേർച്ചയിടാനും കുർബാനയ്ക്ക് കാശൊക്കെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല സബ്സ്ക്രൈബേഴ്സും നമ്മളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വേണ്ട വഴിപാടും ഞങ്ങൾ ചെയ്തു. ഇത് ശാലിനി. ശാലിനിയും അത് എന്നെ പോലെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നില്ല. ശാലിനിക്കും എൻ്റെ അതേ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഒരുപാട് ഇത്രയും പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഒരു ആണ് ഇത്രയും ആൾക്കാരെല്ലാവരെയും കാണുന്നത്. അപ്പം അതിൻ്റേതായ എല്ലാ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒരു മിക്സഡ് ഇമോഷൻ ആയിരുന്നു ഞങ്ങളിൽ പലർക്കും കേട്ടോ. ഇത് അബീൻ ചുഞ്ചിയാണ്. അതായത് നമ്മുടെ അനില ചേച്ചിയുടെ പിള്ളേരാണ്. ഞാൻ എടുത്ത് നടന്നിട്ടുള്ള പിള്ളേരാണ് രണ്ടുപേരും. അബി, ചുഞ്ചിയൊക്കെ. ചുഞ്ചിയൊക്കെ അൽഫോൻസാമ്മയുടെ സമയത്ത് തൊട്ടിലിൽ കിടക്കുന്ന പ്രായമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അന്നത്തെ ഒരുപാട് വിശേഷങ്ങൾ പറയാൻ കേട്ടോ. ഇതാണ് അജയൻ അങ്കിള്. അജയൻ അങ്കിളിന് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. എന്നിരുന്നാലും നമ്മുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഓടിയെത്തിയതാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഏകദേശം നമുക്ക് പള്ളിയിലേക്ക് കയറാൻ സമയമായി. നല്ല വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. എന്നാലും ആ ഒരു സന്തോഷത്തിൽ ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഹരിയേട്ടനെ പിന്നെ നിങ്ങൾക്ക് ആർക്കും മറക്കാൻ പറ്റില്ല. എൻ്റെ എന്താ പറയുക, എൻ്റെ ഏറ്റവും ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്, എൻ്റെ ഡാൻസ് പാർട്ട്ണറാണ്, എൻ്റെ സ്വന്തം ഒരു ചേട്ടനെ പോലെ സ്ഥാനമുള്ളൊരു ആളാണ് ഹരിയേട്ടൻ. അപ്പൊ അങ്ങനെ എന്താ പറയുക, ആരോട് മിണ്ടണം എവിടെ നിൽക്കണം എന്ന് പിടുത്തമില്ലാണ്ട് എല്ലാവരുടെ അടുത്ത് ഓടി നടന്ന് സംസാരിക്കായിരുന്നു ഞാനും. അങ്ങനെ ദാ ജനങ്ങളുടെ കൂടെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വന്നപ്പോഴേക്കും നമുക്ക് പള്ളിയിലേക്ക് കയറാൻ സമയമായി. മനസ്സ് നിറഞ്ഞു കൂടിയ ഒരു കുർബാനയായിരുന്നു കേട്ടോ ഇത്. പ്രത്യേകിച്ച് എനിക്ക് കോട്ടയത്ത് വരുമ്പോൾ കോട്ടയത്തെ പള്ളികളിലാണ് ഇങ്ങനെ കർട്ടൻ ഇങ്ങനെ തുറന്ന് വരുന്ന വരുമ്പോൾ ആ ഒരു കാണുന്ന ആ ഒരു സൈറ്റ് ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ കുർബാനയൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അൽഫോൻസാമ്മ തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കനിഞ്ഞു തന്നിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. അതൊക്കെ ഞാൻ പിന്നെ പറയാട്ടോ. എന്തായാലും അൽഫോൻസാമ്മയോട് എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ നന്ദിയും സങ്കടവും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളും ഒക്കെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, അവിടെ വന്ന ഓരോരുത്തർക്കും അൽഫോൻസാമ്മ അത്ര അനുഗ്രഹം ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കല്ലറയിലൊക്കെ പ്രാർത്ഥിച്ചു. ഞങ്ങളിതാ വീണ്ടും വാനിൽ കയറി യാത്ര തുടരുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാനാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ആർക്കോ എവിടുന്നോ ഒരു പൊതിച്ചോറ് കിട്ടിയിട്ടുണ്ട്.
കഴിക്കാൻ പോവാണ്. നല്ല ഇലയിൽ പൊതിഞ്ഞ വാട്ടിയ ഇലയിൽ. ഇത് മീനാണ്, ഇത് മീൻ വറുത്തത്. നോക്കൂ, നല്ല കൊഴുവയാണ്.
ഇത് ചക്ക.
ഇത്രയും പേർക്ക് ഒരു പൊതിച്ചോറ് കിട്ടിയിട്ട് എന്താവാനല്ലേ? പക്ഷെ അത് അങ്ങനെയല്ല കേട്ടോ. എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അതിനെന്തോ ഒരു പ്രത്യേക രുചിയും സന്തോഷമൊക്കെ നമുക്ക് തോന്നും. സന്തോഷമൊക്കെ ആയെങ്കിലും വിശപ്പ് ആർക്കും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇനി നമ്മൾ വേഗം പോവാണ്. നമുക്കിന്ന് ലഞ്ച് ഒരുക്കിയിട്ടുള്ളത് ഫാദർ തറപ്പേലച്ഛനാണ്. കോൺവെന്റിലാണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ദേ അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമുക്ക്, അവർ സെന്റ് തോമസിന്റെ ഹോസ്റ്റലാണ്, അവിടെയാണ് നമുക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. കോൺവെന്റത്തെ നല്ല നാടൻ സാധാരണ ഊണ്, ഫിഷ് കറി മീൽസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഞങ്ങളൊരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പും ആയിട്ടുണ്ട്. ചൂട് ചോറും കോട്ടയം സ്റ്റൈൽ നല്ല എരിവുള്ള മീൻകറിയും ക്യാബേജ്, പയറ്, മോരുകറി, അച്ചാറ് ഇതെല്ലാം കൂട്ടി എല്ലാവരോടും വർത്താനം പറഞ്ഞിരുന്ന് കഴിച്ചപ്പോൾ എന്തൊരു തൃപ്തിയായിരുന്നെന്നറിയോ. ഇതാണ് എൻ്റെ ആർ പി ചേട്ടൻ കേട്ടോ. നമ്മുടെ അനില ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ആർ ശ്രീകുമാർ എന്നാണ് പേര്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമായിരിക്കും ഈ ആർ പി ചേട്ടാ എന്ന് വിളിക്കുന്നത്. എന്തായാലും വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്ക് പ്രോഗ്രാമിൻ്റെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് ഞാനും അശ്വതി ചേച്ചിയും ബോബൻ ചേട്ടനും സിബി സാറൊക്കെ കൂടിയിട്ട് നേരത്തെ നമ്മുടെ വെന്യൂലേക്ക് ഒന്ന് പോകേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എന്താ അവിടെ എല്ലാവരും ഇരുന്ന് വർത്താനമാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞെങ്കിലും ആർക്കും വർത്താനം അങ്ങോട്ട് പറഞ്ഞ് തീരണില്ല.
അൽഫോൻസാമ്മ ഗ്രൂപ്പിലേക്ക് ഞങ്ങളുടെ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം കഴിഞ്ഞു. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇനി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നു. ഞങ്ങൾ അൽഫോൻസാമ്മയുടെ വീട്ടിലേക്ക് അല്ലേ, വീട്ടിലേക്ക് പോകാൻ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ പോകുന്നു. അത് കഴിഞ്ഞാൽ നമ്മളുടെ ലാസ്റ്റ് ഫൈനൽ ഡെസ്റ്റിനേഷനിൽ ഉണ്ണീ. എല്ലാവരും ബിസി, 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 എല്ലാവരും ബിസി. എന്നാലും വളരെ മനോഹരമായിരുന്നു. ഇത് ലഞ്ച് സമയമാണ്, അടിപൊളിയായിരുന്നു.
പള്ളിയിലോട്ട് പോകാം അല്ലേ?
അജയ് ചേട്ടൻ, ആഹാ,
എന്തോ ഒരു വ്യത്യാസമില്ല, അതുപോലെ ഇരിക്കുന്നു.
അത്ര തന്നെ. അൽഫോൻസാമ്മ ദേ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇടാനാ.
എന്തൊരു സന്തോഷമാണ് എല്ലാവർക്കും. ഫോട്ടോസ് ആണെങ്കിൽ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ വിശേഷങ്ങൾ പറഞ്ഞിട്ടും തീർന്നില്ല. കാരണം അത്രയും ഷൂട്ടിംഗ് സമയത്ത് ഒരുപാട് വിശേഷങ്ങളൊക്കെ, ഒരുപാട് മെമ്മറീസ്, ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ, തമാശകൾ, ഇതൊക്കെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഒരു ആ ഒരു സമയം, ഷൂട്ടിംഗ് സമയം, സീരിയൽസ്, ആ ഒരു ആ ഒരു ബിസി ലൈഫ് മിസ് ചെയ്യാറുണ്ടോ ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവരോടും ആലോചിക്കാതെ പറയാറുണ്ടായിരുന്നു, ഏയ് എനിക്കത് മിസ് ചെയ്യാറൊന്നും ഇല്ലായിരുന്നു എന്ന്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഇവിടുന്ന് വന്ന് പോയതിന് ശേഷമാണ് ശരിക്കും ഞാൻ ഇവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. ഇവർ വന്ന് പോയതിന് ശേഷം എന്തോ ഒരു പ്രത്യേക സന്തോഷമാണ്, ഒരു പ്രത്യേക പോസിറ്റീവ് ഒരു ഫീലാണ് കേട്ടോ എനിക്ക് അവിടുന്ന് വന്നതിന് ശേഷം. അത് അൽഫോൻസാമ്മ തന്നതാണോ അതോ ഇവരുടെ എല്ലാവരുടെയും എനർജി എനിക്ക് കിട്ടിയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ മുമ്പത്തേക്കാളും ഒരുപാട് ഹാപ്പിയാണ് ഇപ്പോൾ. കോൺവെന്റിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. പക്ഷെ അപ്പോഴേക്കും എനിക്കും അശ്വതി ചേച്ചിക്കും ബോബൻ ചേട്ടനും അത്യാവശ്യമായിട്ട് വൈകിട്ട് പ്രോഗ്രാം നടക്കുന്ന വെന്യൂവിലേക്ക് ഒന്ന് പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾ മാത്രം ഈ ഫോട്ടോയിൽ മിസ്സിങ് ആയിരിക്കും കേട്ടോ. എന്നാലും സാരമില്ല, ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട ദിവസമാണ് ഇന്ന് യാഥാർത്ഥ്യമായിട്ട് ഏറ്റവും സന്തോഷമായിട്ട് നടക്കാൻ പോകുന്നത്. എളുപ്പമല്ലായിരുന്നു കേട്ടോ ഈ ഒരു ദിവസത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. ഓരോരുത്തരെയും പേഴ്സണലി വിളിച്ച് ഇങ്ങനെ ഒരു റിയൂണിയന് താല്പര്യമുണ്ടോ എന്ന് അറിയണം. അവരെല്ലാവരെയും ഒന്നിച്ചൊരു ദിവസം എത്തിക്കണം. പ്രോഗ്രാമിൻ്റെ പ്ലാനിങ്, ചാർട്ടിങ്, സ്ക്രിപ്റ്റിങ്, അങ്ങനെ എത്ര എത്ര കാര്യങ്ങളായിരുന്നു.
ഞാൻ ജനിച്ച് ഇരുപത്തേഴ് ദിവസം ആകുമ്പോഴേക്കും അമ്മച്ചി കർത്താവിങ്കലേക്ക് പോയി. അമ്മച്ചി നല്ല സുന്ദരിയായിരുന്നു, തങ്കം പോലത്തെ സ്വഭാവമായിരുന്നു എന്നൊക്കെ പേരമ്മ പറഞ്ഞു കേട്ട ഓർമ്മ മാത്രമാണ് എനിക്ക്.
ആ, എന്നിട്ട്?
പേരമ്മയും പേരപ്പനും കൂടിയാണ് എന്നെ വളർത്തിയത്.
ആ.
പേരപ്പനൊരു പാവവും പേരമ്മ കാക്കശിക്കാരിയുമായിരുന്നു.
ആ.
എന്നാലും എന്നെ ജീവനായിരുന്നു എന്റെ പേരമ്മയ്ക്ക്.
ഓക്കെ.
ചാച്ചന്മാർക്കും അങ്ങനെ തന്നെയായിരുന്നു. അന്നക്കൊച്ചേന്ന് എന്നെ തികച്ചു വിളിക്കില്ലായിരുന്നു.
ഉം.
ഇത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ആണ്. ഞാൻ കുറച്ച് ഭാഗം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മെമ്മറിക്കായിട്ട്. ഈ കൂട്ടത്തിൽ ജിബി സാറും ഉണ്ടാവാറുണ്ടായിരുന്നു. അതെന്തോ ഞാൻ റെക്കോർഡ് ചെയ്യാൻ മിസ് ചെയ്ത് പോയിട്ടുള്ളതാണ്. ചെറിയൊരു മീറ്റപ്പ് എന്ന് പറഞ്ഞ് തുടങ്ങി വെച്ച പരിപാടിയാണ്. പക്ഷെ എല്ലാവരുടെയും സപ്പോർട്ടോടെ വലിയൊരു ഗ്രാൻഡ് ഇവന്റിലേക്കാണ് ഇത് എത്തി നിൽക്കുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടി നമ്മുടെ സിബി സാറിൻ്റെ തന്നെ ഫാമിലിയുടെ ആണ്. സീ ഗാർഡൻസ് എന്നാണ് പേര്, അർപ്പൂക്കര. അതായത് നമ്മുടെ കുടമാളൂർ ജന്മഗൃഹത്തിൻ്റെ വളരെ ക്ലോസ് തന്നെയാണ്. അപ്പോൾ ദാ ഞങ്ങൾ എത്തുമ്പോഴേക്കും അവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്പീഡപ്പ് ചെയ്യാനും പിന്നെ സൗണ്ട് ചെക്ക്, വീഡിയോ ചെക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളായിട്ട് ടെക്നിക്കൽ സൈഡിൽ നിന്ന് കറക്റ്റ് ചെയ്യാനും ചെക്ക് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൊമെൻറ്റോസ് അത് അറേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, ബാക്കി കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഇവിടെ ചെയ്യുന്ന സമയത്ത് ബാക്കി എല്ലാ ക്രൂവും കുടമാളൂർ അടിച്ചു പൊളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ മൊമെൻറ്റോ, ഇതാണ് നമ്മുടെ മൊമെൻറ്റോ. അതിന് വലിയൊരു thanks നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള പലരും, അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ നമുക്കൊരു ഗ്രൂപ്പുള്ള കാര്യം, അതിൽ നിന്ന് പലരും അൽഫോൻസാമ്മയുടെ ഡിവോട്ടീസായിട്ട് നമുക്ക് തന്ന് ആ ഒരു ഫണ്ടിൽ നിന്നും ചെയ്തിട്ടുള്ളതാണ്, ആ ഒരു ഫണ്ടിൽ നിന്നും സ്പോൺസർ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു മൊമെൻറ്റോ. അപ്പോൾ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നിങ്ങളെല്ലാവരും ഈ ഒരു മൊമെൻറ്റോയുടെ ഭാഗമാണ്. എന്തായാലും നമുക്ക് ഈ ഫണ്ട് തന്ന് സഹായിച്ച എല്ലാവരോടും ഞാൻ വലിയൊരു ബിഗ് thanks പറയാണ്. ഞാൻ മാത്രമല്ല, അവിടെ വന്ന ഓരോരുത്തരും എല്ലാവരോടും ഒരു ബിഗ് thanks പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് ആ ഓർഡറിൽ പേരുള്ള മൊമെൻറ്റോസ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ പണി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവിടെ പ്ലേ ചെയ്യാനായിട്ട് ഒരു നമ്മുടെ സീരിയലിൻ്റെ സീൻസ് എല്ലാം വെച്ച് അൽഫോൻസാമ്മയുടെ ജീവചരിത്രം പോലെ പന്ത്രണ്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാരിറ്റിയും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സൗണ്ട് ചെക്കും വീഡിയോ ചെക്കൊക്കെ ചെയ്യണമായിരുന്നു. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദാ നമ്മുടെ പാച്ചുവും ചേച്ചിമാരും കൂട്ടരും ദാ കുടമാളൂർ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാച്ചുവിന് ഈ ചേച്ചിമാരുണ്ടെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട. ഫുൾ ടൈം ചേച്ചിമാരുടെ ഒക്കത്ത് കയറി അവരിങ്ങനെ കൊഞ്ചിച്ചോണ്ട് എടുത്തോണ്ട് നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനില്ലാത്തതിൻ്റെ ഒരു കുറവ് മമ്മിയും ഡാഡിയും അറിഞ്ഞു. അവന് അവനെ നോക്കണ്ടേ അവർക്ക് വന്നിട്ടില്ല. ഫുൾ ടൈം ചേച്ചിമാരുടെ കൂടെ നടക്കലായിരുന്നു, കുഞ്ഞുവാവയായിട്ട് നടക്കലായിരുന്നു അവൻ്റെ പരിപാടി കേട്ടോ. ഇതാണ് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ. അതായത് അൽഫോൻസാമ്മ ജനിച്ച വീടാണേ. അപ്പോൾ അൽഫോൻസാമ്മയുടെ ഫോട്ടോസ്, പിന്നെ അൽഫോൻസാമ്മയുടെ മൈൽ സ്റ്റോൺസ്, ഡ്രോയിങ്സ്, അൽഫോൻസാമ്മേനെ പ്രസവിച്ച കട്ടില്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇപ്പോഴും കീപ്പ് ചെയ്തിട്ടുണ്ട്. പള്ളി, അവിടെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഞാൻ ഇത്തവണ പോയിട്ടില്ല, കുറേ വർഷം മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്രയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്ന് വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും എല്ലാവരും അവിടെ ഫോട്ടോസൊക്കെ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സിസ്റ്റേഴ്സ് നമ്മൾക്കായിട്ട് പലഹാരങ്ങളും പിന്നെ ദാ പ്രെയറും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അതെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. അപ്പോഴാണ് നമ്മുടെ ജിമ്മിയുടെ എൻട്രി കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും മിയ. ഞങ്ങൾ സീരിയൽ ചെയ്യുന്ന സമയത്ത് ജിമ്മിയുടെ ഫസ്റ്റ് സീരിയലായിരുന്നു അൽഫോൻസാമ്മ. അപ്പോൾ അന്ന് ഞാനും ജിമ്മിയും അശ്വതി ചേച്ചിയായിരുന്നു ഒരു ഗ്യാങ്. അമ്മമാരുടെ ഗ്യാങ്ങിൽ മമ്മിയും മിനിയാൻറ്റിയും ആയിരുന്നു, അവരായിരുന്നു സെറ്റ്. അങ്ങനെ അവിടെ നിന്നും എല്ലാവരും ഒരുമിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഇതിലും ഞാനും ബോബൻ ചേട്ടനും മിസ്സിങ് ആണ്. അശ്വതി ചേച്ചി അപ്പോഴേക്കും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അശ്വതി ചേച്ചിക്ക് ഈ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ ഉണ്ടാവാൻ പറ്റിട്ടോ. ഈ അമ്മമാരായിരുന്നു കേട്ടോ പണ്ട് ലൊക്കേഷനിലത്തെ വലിയ കൂട്ടുകാർ. ഇത് ജിമ്മിയുടെ മമ്മിയാണ് മിനി ആൻറ്റി. കുറേ വർഷങ്ങളായിട്ട് എപ്പോഴും കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ലെങ്കിലും അന്ന് കണ്ടപ്പോൾ ആ സംസാരത്തിനും സ്നേഹത്തിനൊന്നും ഒരു കുറവും ഇന്നും വന്നിട്ടില്ല കേട്ടോ. കുടമാളൂരത്തെ ജന്മഗൃഹത്തിൻ്റെ ഉള്ളിലുള്ള പള്ളിയാണ് കേട്ടോ അത്. എന്താ ഐശ്വര്യം അത് കാണാനായിട്ട്. എനിക്ക് ഇത്തവണ നേരിട്ട് പോയി കാണാൻ പറ്റിയില്ല ഇതൊന്നും. ഈ നേരം കൊണ്ട് നമ്മുടെ വെന്യൂ ഏറെക്കുറെ സെറ്റായിട്ടോ. അതുകൊണ്ട് ഇവരോട് അങ്ങോട്ടിനി വന്നോളാൻ പറഞ്ഞു. കാര്യം അടുത്താണെങ്കിലും എല്ലാവരും ചട്ടം കെട്ടി കൂട്ടി വരണ്ടേ.
അവരെടുത്തു അവരെ, അവനെ. അതെ, അവരെടുത്തു കൊണ്ടുപോണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവര് വന്നിട്ട് പോകുമ്പോ അവൻ കരഞ്ഞത് ഓർമ്മയില്ലേ? നമ്മുടെ വീട്ടിൽ വന്നിട്ട് പോകുമ്പോ പാച്ചു കരഞ്ഞിട്ട്.
ഞാൻ കഞ്ഞു ഞാൻ കഞ്ഞു.
ഇങ്ങനെയാണ് നമ്മുടെ വെന്യൂ കേട്ടോ. ആ സമയമായപ്പോഴത്തേക്കും ലൈറ്റ്സൊക്കെ ഓഫ് ആയാൽ അല്ലെങ്കിൽ സൺലൈറ്റൊക്കെ ഒന്ന് പോയാൽ കുറച്ചും കൂടി ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോഴാണ് ഇതാ നമ്മുടെ ജിമ്മി വരുന്നത് കേട്ടോ. ഇത്ര നേരമായിട്ട് ഞാൻ ജിമ്മീനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഇവിടെയായിരുന്നു. വന്ന വഴിക്ക് ഓടി വന്ന് പണ്ടത്തെ പോലെ ഒരുപാട് സംസാരിച്ചു. ആർക്കും ഒരു മാറ്റവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് നമ്മൾ ലാസ്റ്റ് കോൺവെർസേഷൻ എവിടെ നിന്ന് അവസാനിച്ചോ ഇന്ന് ഇതേ അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ജിമ്മിയും പറയായിരുന്നു എൻ്റെ ഈ കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരത്തിനും ഒരു മാറ്റവും ഇല്ല എന്നുള്ളത്. എൻ്റെ മനസ്സിൽ ഞാനെന്തോ ഭയങ്കര മെച്ചുവേർഡായി എന്നുള്ള വിചാരമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം ഈ പരിപാടിക്ക് പോയപ്പോഴാണ് എല്ലാവരും പറയുന്നത് എനിക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളത്. എന്തായാലും അങ്ങനെ കേൾക്കുമ്പോഴും ഒരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം ഒരു ഫോട്ടോ എടുത്തു. കാര്യം ഞാൻ ആകെ ടയേർഡായിട്ടാണ് നിൽക്കണമെങ്കിൽ പോലും ഇനി ഇങ്ങനൊരു അവസരം എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ലാസ്റ്റ് ജിമ്മീനെ കണ്ടിട്ടുള്ളത് എൻ്റെ കല്യാണത്തിനാണ്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആണിപ്പോൾ കാണുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. പുറത്ത് ഇതാ ഫുഡ് കൗണ്ടേഴ്സൊക്കെ ഓപ്പണായി, സ്റ്റാർട്ടേഴ്സും ജ്യൂസും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി ഡ്രസ്സ് മാറി. കാരണം അപ്പോഴേക്കും ഒരുവിധം എല്ലാവരും ഡ്രസ്സപ്പ് ചെയ്ത് ഈവെൻറ്റിന് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷ് ആവാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു വെന്യൂ. ലൈറ്റൊക്കെ പോയിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കണ്ടോ. ഇപ്പോൾ ഓൾ സെറ്റ്, എല്ലാവരും ഡ്രസ്സ് മാറി ഈവെൻറ്റിലേക്ക് കടക്കാൻ പോവാണ്. ആ വിശേഷങ്ങളൊക്കെ ഇനി പിന്നെ പറയട്ടെ.